അന്ത്യകാലാഭിഷേകം സകല ജഡത്തിന്മേലും, കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ. അപ്പസ്തോല പ്രവൃത്തി രണ്ടിൻ്റെ പതിനേഴ്. എൻ്റെ പുരയ്ക്കകത്തു വരാൻ ഞാൻ പോരാത്തവനാണേ, എൻ്റെ കൂടൊന്നിരിപ്പാനും ഞാൻ പോരാത്തവനാണേ. എൻ്റെ പുരയ്ക്കകത്തു വരാൻ ഞാൻ പോരാത്തവനാണേ, എൻ്റെ കൂടൊന്നിരിപ്പാനും ഞാൻ പോരാത്തവനാണേ. ലൂക്കോസ് ഏഴിൻ്റെ ഏഴ്. യെശുരൂൻ്റെ ദൈവത്തെ പോൽ വേറൊരു ദൈവമില്ല, യെശുരൂൻ്റെ ദൈവത്തെ പോൽ വേറൊരു ദൈവമില്ല. എന്നെ സഹായിപ്പാൻ തൻ്റെ മഹിമയോടെ മേഘാരൂഢനായി വരും. എന്നെ സഹായിപ്പാൻ തൻ്റെ മഹിമയോടെ മേഘാരൂഢനായി വരും. ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്നിൻ്റെ ഇരുപത്തിയാറ്. അത്യുന്നതൻ്റെ മറവിൽ സർവശക്തൻ്റെ നിഴലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി ഒന്നിൻ്റെ ഒന്ന്. നന്മയും പൂർണ്ണ പ്രസാദവുമുള്ള നിൻഹിതമെന്തെന്നു ഞാനറിയുവാൻ. റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം. ആഭിചാരം യാക്കോബിനു ഫലിക്കയില്ല, ലക്ഷണങ്ങൾ ഇസ്രായേലിനേൽക്കയില്ല. സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിമൂന്ന്. സാക്ഷികൾ സമൂഹം എൻ്റെ ചുറ്റിലും നിൽക്കുന്നായിരങ്ങൾ ആകയാലെ ഞാൻ. എബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം. പച്ചയായ പുൽപ്പുറങ്ങളിൽ സ്വച്ഛമാം നദിക്കരികിലും ക്ഷേമമായി പോറ്റുന്നെന്നെയും സ്നേഹമോടെന്നേശു നായകൻ. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം. അവനത്ഭുതമന്ത്രിയാം ദൈവം, നിത്യതാതനാം വീരനാം ദൈവം, ഉന്നതദേവൻ, നീതിയിൻ സൂര്യൻ, രാജാതിരാജനാം മശിഹ. യെശയ്യാവ് ഒമ്പതിൻ്റെ ആറ്.